Vinesh Phogat വീണ്ടും ഗോദയിലേക്ക്. എതിരാളി പക്ഷേ ഗുസ്തിക്കാരിയല്ല, മറിച്ച് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ മലർത്തിയടിക്കാൻ രണ്ട് ഗുസ്തിക്കാരാണ് ഇക്കുറി ഗോദയിലിറങ്ങുന്നത്, വിനേഷ് ഫോഗാട്ടും ബജ്രംഗ് പുനിയയും. ഇരുവരും ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഗുസ്തിക്കാർ. അഖാഡയിൽ നിന്ന് ബാലറ്റിന്റെ വേദിയിലേക്ക് ഇറങ്ങുന്നതിന് ഒറ്റ ലക്ഷ്യം മാത്രം, ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുക. കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി ഇരുവരും മത്സരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി. ഹരിയാനയിലെ തിരഞ്ഞെടുപ്പ് വേദി അങ്ങനെ പൊടിപാറുന്ന ഗുസ്തി മത്സരത്തിന്റെ ആവേശത്തിലേക്ക് ഉയരും. ഹരിയാനക്കാരുടെ രക്തത്തിലുണ്ട് ഗുസ്തി. ഹരിയാനയുടെ രാവുകൾ പുലരുന്നത് അഖാഡയിലേക്കുള്ള ഗുസ്തിക്കാരുടെയും കൃഷിയിടത്തിലേക്കുള്ള കർഷകരുടെയും യാത്ര കണ്ടാണ്. അത്രമാത്രം കൃഷിയും ഗുസ്തിയും ഹരിയാനക്കാരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അതിനാൽ തന്നെ ഗുസ്തി താരങ്ങളുടെ തിരഞ്ഞെടുപ്പ് ഗോദയിലേക്കുള്ള വരവിന് പ്രസക്തി ഏറെയാണ്. രണ്ട് കാര്യങ്ങളാണ് വിനീഷിനെയും ബജ്രംഗ് പുനിയയും ഗുസ്തി ഗോദയിൽ നിന്ന് തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് കൊണ്ടുവരുന്നത്. ഒന്ന്, കർഷകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അവരെ ബി ജെ പി സർക്കാർ കൈകാര്യം ചെയ്ത രീതി. രണ്ട്, ഗുസ്തി താരങ്ങളെ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്നാരോപിക്കപ്പെട്ട B J P M P ബ്രിജ്ഭൂഷണെ party സംരക്ഷിച്ചത്. ഗുസ്തി താരങ്ങളുടെ സമരത്തെ അടിച്ചും തൊഴിച്ചും ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. തീരുന്നില്ല, ഇനി വ്യക്തിപരമായ ഒരു കാരണം കൂടിയുണ്ട് വിനേഷിന്. ഒളിമ്പിക്സിന്റെ ഫൈനലെത്തിയിട്ടും ശരീരഭാരം നൂറ് ഗ്രാം കൂടിപ്പോയി എന്ന പേരിൽ തന്നെ അയോഗ്യയാക്കിയതിൽ ഗൂഢാലോചന നടന്നതായി വിനേഷ് ഇപ്പോഴും ശക്തമായി വിശ്വസിക്കുന്നുണ്ട്. വിനേഷ് മാത്രമല്ല, ഗുസ്തിക്കാരെല്ലാം. ഇതൊന്നും കർഷകരുടെ മകളായ തനിക്ക് ക്ഷമിക്കാൻ ആവാത്തതാണ് എന്ന് vinesh phogat തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഗുസ്തിക്കാരുടെ സമരത്തിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചെത്തിയത് രാജ്യത്തെ കർഷകരായിരുന്നു. vinesh phogat അടക്കമുള്ള കായിക താരങ്ങൾ തങ്ങളുടെ മെഡലുകളും പുരസ്കാരങ്ങളും ഗംഗയിൽ ഒഴുക്കാൻ പോയപ്പോൾ തടയാനെത്തിയതും ഇതേ കർഷകർ. അതേ കർഷകരുടെ സമരം ഇരുന്നൂറ് ദിവസം പിന്നിട്ടപ്പോൾ പിന്തുണയുമായി എത്തിയത് ഗുസ്തി താരങ്ങളും. അങ്ങനെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ് ഇരുവരുടെയും പോരാട്ടം. ഗുസ്തിയിൽ നിന്ന് വിരമിക്കുന്നു എന്ന് വിനേഷ് പ്രഖ്യാപിച്ച അന്നു മുതലേ വിനേഷ് രാഷ്ട്രീയത്തിലിറങ്ങുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. രാജ്യത്ത് മടങ്ങിയെത്തിയ വിനേഷിന് താരങ്ങൾ നൽകിയ സ്വീകരണത്തിനും കർഷകരും എത്തിയിരുന്നു. രാഹുൽ ഗാന്ധിയെ കണ്ട ശേഷം മടങ്ങുമ്പോൾ തിരഞ്ഞെടുപ്പ് മത്സരത്തെക്കുറിച്ചല്ല വിനേഷ് പ്രതികരിച്ചത്. കർഷകരുടെ പ്രശ്നങ്ങൾക്കാണ് ഇപ്പോൾ പ്രാധാന്യം കൊടുക്കേണ്ടത്, അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കരുത് എന്നായിരുന്നു. ജുലാന മണ്ഡലത്തിൽ നിന്നാവും വിനേഷ് ജനവിധി തേടുക. അതേസമയം കോൺഗ്രസിന്റെ സിറ്റിംഗ് മണ്ഡലമായ ബദ്ലിയിലാകും ബജ്രംഗ് പുനിയയുടെ ആദ്യ അങ്കം. നിലവിൽ ജെ ജെ പിയുടെ സിറ്റിംഗ് മണ്ഡലമായ ജുലാന പിടിച്ചെടുക്കുക എന്നതാണ് വിനേഷിന്റെ ഉദ്യമം. ഗുരുഗ്രാമിന് സമീപത്തെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് വിനേഷിനെ മത്സരിപ്പിക്കാനായിരുന്നു കോൺഗ്രസ് ആലോചിച്ചിരുന്നത്. എന്നാൽ വിനേഷ് തന്നെയാണ് ജുലാന മണ്ഡലം തിരഞ്ഞെടുത്തത്. അടുത്ത ദിവസം പുറത്തുവരുന്ന സ്ഥാനാർത്ഥി പട്ടികയിൽ ഇരുവരുടെയും പേരുണ്ടാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അതേസമയം ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ആയിട്ടില്ലെന്നാണ് ഹരിയാനയുടെ ചുമതലയുള്ള എ ഐ സി സി അംഗം ദീപക് ബാബ്രിയെ പറയുന്നത്. ആം ആദ്മിയുമായി അവസാന നിമിഷം സഖ്യമുണ്ടാക്കിയ കോൺഗ്രസിന് കൂടുതൽ ആവേശം പകരുന്നതാണ് ഇരുവരും പാർട്ടിക്കായി മത്സരിക്കാനിറങ്ങുന്നത്. ഗുസ്തി സമരത്തിന് ഹരിയാനക്കാർ നൽകിയ പിന്തുണയും കർഷകരുടെ പിന്തുണയും തങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുമെന്ന് കോൺഗ്രസ് ഉറപ്പിക്കുന്നു. ഹരിയാനയിൽ നേരത്തെ തന്നെ ചക്കളത്തിപ്പോരുകൊണ്ടും സഖ്യകക്ഷികളുടെ കുതികാൽ വെട്ടുകൊണ്ടും പ്രശ്നത്തിലായ ബി ജെ പിയെ കൂടുതൽ വെട്ടിലാക്കി ഇരുവരുടെയും കോൺഗ്രസ് പ്രവേശനം.